കർണാടക കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര നദിയിലെ അണക്കെട്ടിൻ്റെ ഒരു ഷട്ടർ തകർന്നു. 35,000 ക്യൂബ്സസ് ജലമാണ് ഇപ്പോൾ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അണക്കെട്ടിൽ നിന്നുള്ള അപകടം ഒഴിവാക്കാൻ 33 ഗേറ്റുകളാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. മുല്ലപ്പെരിയാറിനെ പോലെ തന്നെ അപകട ഭീഷണി ഉള്ള ഡാമായിരുന്നു ഇത്. മുല്ലപ്പെരിയാറിൻ്റെ പോലെ ചുണ്ണാമ്പ് പോലെയുള്ള മിശ്രിതങ്ങൾ ഉപയോഗിച്ച് പണിത ഡാമായിരുന്നു ഇതും. കൊപ്പൽ, വിജയനഗരി, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രണ്ടാമത്തെ സുർക്കി അണക്കെട്ടാണിത്. രാത്രി 12 മണിയോടുകൂടിയാണ് ഈ അണക്കെട്ട് പൊട്ടിയത്. 19-ാമത്തെ ഗേറ്റിൻ്റെ ചെങ്കല്ലുകളാണ് പൊട്ടി വീണത്. അതോടെ അതിവേഗതയിൽ വെള്ളം വെളിയിലേക്ക് ഒഴുകുകയാണ് ചെയ്തത്. പ്രളയ മുന്നറിയിപ്പ് കർണാടക സർക്കാർ കൊടുത്തിട്ടുണ്ട്. പുഴയോട് ചേർന്ന പ്രദേശങ്ങളിലുള്ളവരെയെല്ലാം മാറ്റി പാർപ്പിക്കുന്നു. കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിലെ പ്രളയം നിയന്ത്രിക്കുന്നതിനും ജലസേചനത്തിനും ആവശ്യത്തിനുമായുള്ള ഡാമായിരുന്നു ഇത്. അതിശക്തമായ മഴയുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഡാമിലെ ചെങ്കൽ പൊട്ടി വീണത്. വൈദ്യുതി ആവശ്യത്തിനും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡാം ആയിരുന്നു. 1949-ലാണ് ഈ ഡാം നിർമ്മിക്കുന്നത്. 53 റീകമ്മീഷൻ ചെയ്ത ഡാമും കൂടിയാണിത്. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഒരു വാർത്തയുമായി വരാമെന്ന നല്ല ശുഭപ്രതീക്ഷയോടെ ഗുഡ് ബൈ.